പ്രിയമുള്ള അധ്യക്ഷൻ ശ്രീ ഡോക്ടർ മോഹൻ ഗോപാൽ ഉൾപ്പെടെയുള്ള വേദിയിലെയും സദസ്സിലെയും വേദിയിലെയും ഒക്കെ പ്രിയമുള്ള ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, ഒരു ദീർഘമായ ഒരു അനുസ്മരണ പ്രസംഗത്തിന് ഞാൻ തുനിയുന്നില്ല. ആദ്യമേ തന്നെ നേരത്തെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഏറ്റവും ആദ്യം തിരുവനന്തപുരത്ത് നടത്തേണ്ടിയിരുന്ന ഒരു ചടങ്ങ് നിർഭാഗ്യവശാൽ ആരും നടത്താതിരുന്നപ്പോൾ അത് ഏറ്റെടുത്ത് നടത്താൻ തയ്യാറായ വെൽഫെയർ പാർട്ടിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹത്തെ പോലൊരു വ്യക്തിത്വത്തെ മറക്കാൻ തിരുവനന്തപുരത്തുകാർക്ക് എങ്ങനെ സാധിച്ചു എന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. മാധ്യമങ്ങൾ അദ്ദേഹത്തിന് മതിയാവോളം വാർത്ത അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ നൽകി. പക്ഷേ എന്തുകൊണ്ടെന്നറിയില്ല, അദ്ദേഹത്തിന് ഒരു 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 അന്തിമ യാത്രയയപ്പ് ഒരു അനുസ്മരണ യോഗത്തിലൂടെ നൽകാൻ തിരുവനന്തപുരത്തുകാരൊട്ടേറെ താമസിച്ചു. ബാക്കിയുള്ളവർക്കെല്ലാവർക്കും അറിയുന്നത് പോലെ എനിക്ക് വളരെ അടുത്ത പരിചയമൊന്നും അദ്ദേഹവുമായിട്ടില്ല. ഒന്ന് രണ്ട് പരിപാടികളിൽ കണ്ടും സംസാരിച്ചുമുള്ള പരിചയം മാത്രമാണ്. പക്ഷെ നമ്മുടെ പാർട്ടിയുടെ നേതാവായിട്ടുള്ള സൗ CP John അദ്ദേഹവുമായി വളരെ വ്യക്തിബന്ധം പുലർത്തിയിരുന്ന ഒരാളാണ്. CP ആണ് എന്നോട് പറഞ്ഞത്, അദ്ദേഹമാണ് ആദ്യമായി ഈ ഭൂപരിഷ്കൃത നിയമത്തിലെ അപരിഷ്കൃതത്വം കണ്ടെത്തിയ നേതാവ് എന്നാണ്. കാരണം ദളിതർക്ക് കിട്ടേണ്ടത് കിട്ടാതാക്കിയ ഒരു നിയമമായി ഭൂപരിഷ്കൃത നിയമം മാറി എന്ന് കണ്ടെത്തിയ ഒരു നേതാവാണ് കൊച്ചേട്ടൻ എന്ന് പറഞ്ഞത് CP ആണ്. അതേ നയം തന്നെയാണ് നമ്മുടെ പാർട്ടിക്കും. ദളിതർക്ക് കിട്ടേണ്ടത്, അവർക്ക് അർഹമായി കിട്ടേണ്ടത്, മറ്റുള്ള പിന്നോക്കക്കാർക്ക് കിട്ടുന്നത് പോലെ കിട്ടേണ്ടത്, അല്ലെങ്കിൽ മുന്നോക്കക്കാർക്ക് കിട്ടുന്നത് പോലെ കിട്ടേണ്ടത്, അത് നേടിയെടുക്കുന്നതിന് വേണ്ടി ജീവിതകാലം ഒഴിഞ്ഞു വെച്ച ഒരു നേതാവായിരുന്നു അദ്ദേഹം. അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ നക്സലൈറ്റ് എന്നും മറ്റുമൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തിയ ആളുകൾ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താനാണ് ശ്രമിച്ചത്. ദളിതർക്ക് വേണ്ടി നിന്നു എന്ന ഒറ്റ കാര്യം കൊണ്ട് അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താൻ. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മഹത്വം മനസ്സിലാക്കാത്തവർ അദ്ദേഹത്തിൻ്റെ കാലം കഴിഞ്ഞ് ഇനി അദ്ദേഹം എഴുതിയ പുസ്തകങ്ങളിലൂടെയും അദ്ദേഹത്തിൻ്റെ ചിന്തകളിലൂടെയും അദ്ദേഹത്തെ കാലം മനസ്സിലാക്കും, ഈ കേരളം അദ്ദേഹത്തെ മനസ്സിലാക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ എല്ലാവിധ അനുശോചനവും CMPയുടെ ഭാഗത്തുനിന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.